നമ്മുടെ ഇടയിൽ കൂടുതലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് നമ്മൾ ഈ പഴകിയ ഓർമ്മകൾ നമ്മുടെ ഇന്നത്തെ ഫിസിക്കൽ കണ്ടീഷനെ എങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഇതെല്ലാം കഴിഞ്ഞു പോയതല്ലേ എന്നെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലോ. അപ്പൊ അതെങ്ങനെ നമ്മുടെ ഫിസിക്കുമായിട്ട് കണക്റ്റഡ് ആവുന്നു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ രോഗാവസ്ഥയായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയാൻ പോണത്. ഓക്കെ, അപ്പം ഉദാഹരണത്തിന് നമ്മളൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഒരു ഹോസ്പിറ്റലോ സ്കൂളോ എന്തും ആവട്ടെ, ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ മനസ്സിൽ വയ്ക്കാം. അപ്പൊ അതിന്റെ ഒരു തലപ്പത്തിലിരിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ഒരു ലീഡിങ് പൊസിഷനിലിരിക്കുന്നത് എന്ന് പറയുന്നത് എന്താ? അവിടുത്തെ ഒരു ലീഡർ എന്ന് പറയുന്ന ഒരാളുടെ ഒരു വർക്കിംഗ് സ്കിൽ അനുസരിച്ചിട്ടിരിക്കും ആ ഒരു ഓർഗനൈസേഷൻ പോകുന്നത്. അപ്പൊ ആ ലീഡർ വീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടുത്തെ എല്ലാ സ്റ്റാഫിനെയും ബാധിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ശരീരത്തിന്റെ ലീഡർ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനാണ്. അപ്പൊ ആ ബ്രെയിനെ ബാധിക്കുന്നത് എന്തും നമ്മുടെ ഓരോ ഓർഗാൻസിനെ ആണെങ്കിലും നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ഫങ്ഷൻസിനെയും അത് ബാധിക്കും. കാര്യം എന്താന്ന് വെച്ചാൽ ശരിയായ രീതിയിലുള്ള സിഗ്നൽസ് ബ്രെയിനിന് കൊടുക്കാൻ സാധിക്കണം. അപ്പൊ അവിടെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓണർഷിപ്പ് ഓണറിന്റെ ഒരു ബ്ലോക്ക് സ്റ്റാഫിനെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു, അതേ കൂട്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തിനെ എഫക്ട് ചെയ്യും. അപ്പം അങ്ങനെ ഒരു മാറ്റം വരുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മുടെ ആരോഗ്യനില പടിപടിയായിട്ട് കുറയാൻ തുടങ്ങുന്നത്. അപ്പൊ ഇനി അതിനെ കുറച്ചും കൂടി സയന്റിഫിക്കലി എങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു എപ്പോഴും ഞാൻ തുടങ്ങുമ്പോൾ ഒരു കുട്ടീനെ പറയും. അതായത് കുഞ്ഞുങ്ങൾ എപ്പോഴും ജനിക്കുമ്പോൾ ഒരു ബ്ലാങ്ക് സ്റ്റേറ്റിലാണ് ജനിക്കുക. അവരുടെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. ശേഷം നമ്മൾ എൽഡേഴ്സ് ഓരോന്ന് കണ്ടും പറഞ്ഞും ഒക്കെ കൊടുത്തിട്ടായിരിക്കും ആ കുഞ്ഞ് വളരുന്നത്. അപ്പൊ എല്ലാം തുടങ്ങുന്നതെല്ലാം വളരെ പോസിറ്റീവായിട്ടായിരിക്കും. അത് കഴിഞ്ഞ് എല്ലാം അനുഭവിച്ചു തുടങ്ങുമ്പോഴായിരിക്കും ഓരോ നെഗറ്റീവ്സ് ആയിട്ട് വരുന്നത്. ഈ നെഗറ്റീവ്സ് ഒക്കെ വരുന്നതിന് മുൻപ് തന്നെ കുഞ്ഞു കുട്ടികൾ ഒരു സേഫ് സോൺ അവര് കൾട്ടിവേറ്റ് ചെയ്യും, അവരുണ്ടാക്കിയെടുക്കും. ചിലപ്പോൾ അവരുടെ വീട്ടിലെ അമ്മയും അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ ബ്രദേഴ്സ് ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരായിരിക്കാം. അങ്ങനെ ഒരു സേഫ് സോൺ ഉണ്ടാക്കും. ആ സേഫ് സോണിൽ ഇങ്ങനെ വളരെ രസമായിട്ട് ചിരിച്ച് ആസ്വദിച്ച് ഓടിച്ചാടി എല്ലാ രീതിയിലും അവര് ഭയങ്കരമായിട്ട് രസമായിട്ട് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അവർ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരു പ്രശ്നമായിട്ട് എന്തെങ്കിലും, ചിലപ്പോൾ വീട്ടിലെ അമ്മയും അച്ഛനും തമ്മിലുള്ളൊരു വഴക്കായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അച്ഛനോ അമ്മൂമ്മയോ ആരുടെയെങ്കിലും മരണമായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യപ്പെടൽ, അച്ഛൻ്റെയോ അമ്മയുടെ പെട്ടെന്നുള്ള ദേഷ്യപ്പെടല്, അല്ലെങ്കിൽ ടീച്ചറിന്റെ ഒരു ദേഷ്യപ്പെടൽ, വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടീച്ചറിന്റെ ദേഷ്യപ്പെടലായിരിക്കാം, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അവഗണിക്കുന്നതായിരിക്കാം. ഇതിൽ എന്തും ആയിക്കോട്ടെ, ഇതൊന്നും അവന് പരിചയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ പരിചയമില്ലാത്ത കാര്യം അവന്റെ ആ സന്തോഷമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലോട്ട്, ആ ഒരു സന്തോഷമുള്ള സേഫ് സോൺ, ആ ഒരു സർക്കിളിലോട്ട് ഒട്ടും പരിചയമില്ലാത്ത ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയണ പോലെ പ്രശ്നം ഉണ്ടായി അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്യൂ ഉണ്ടായി എന്നുള്ളൊരു കാര്യത്തിലേക്ക് വരും. ശരിക്കും അത് ബ്രെയിനിന്റെ ഒരു ചാലഞ്ചാണ്. പിന്നെ അവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ബ്രെയിൻ ആ ചാലഞ്ചുമായിട്ട് പോരാടാൻ തുടങ്ങും. അപ്പൊ ഈ പോരാടുക എന്ന് പറയുമ്പോഴേക്കും നമ്മൾ അവിടെ ഒരു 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 ചെറിയൊരു സ്ക്രാച്ച് വീണു. പെട്ടെന്ന് ചിലപ്പോൾ ഈ ഇപ്പൊ പറഞ്ഞ എക്സാമ്പിൾസ് അല്ലാതെ ചിലപ്പോൾ വരാൻ പോകുന്നത് ഒരു സെക്ഷുവൽ ടച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും അബ്യൂസോ കാര്യങ്ങളായിരിക്കും. അപ്പൊ ആ കുഞ്ഞിന് ഇതൊന്നും അറിയില്ല, സെക്സ് എന്താണെന്നറിയില്ല, സെക്ഷുവൽ ടച്ച് എന്താണെന്നറിയില്ല, അബ്യൂസ് എന്താണെന്നറിയില്ല, വഴക്ക് എന്താണെന്നറിയില്ല, അവഗണന എന്താണെന്നറിയില്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കുഞ്ഞിനറിയില്ല. അവന് ഭയങ്കര ആസ്വദിച്ച് ചിരിച്ച് ഉല്ലസിച്ച് പോവാൻ മാത്രമേ അറിയുള്ളൂ, കളിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. അപ്പോഴാണ് ചിന്തയിലേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ വരാൻ തുടങ്ങുന്നത്. അപ്പൊ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ ബ്രെയിനിൽ ഒരു സ്ക്രാച്ച് വീഴാൻ തുടങ്ങും. നമ്മൾ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് കണ്ട എന്തെങ്കിലും ഒരു ഗിഫ്റ്റിനൊരു ചെറിയൊരു പോറൽ പറ്റിയ പോലത്തെ രീതിയിൽ നമ്മുടെ ബ്രെയിനിന് ഒരു പോറൽ ഏൽക്കാൻ തുടങ്ങും. ഈ പോറൽ എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബ്രെയിൻ ഒരുപാട് മെസ്സേജുകൾ തരും. അപ്പൊ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഹോർമോണുകൾ. എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഹോർമോണുകൾ ഡോപ്പോമിൻ, ഇപ്പം സെറോട്ടണിൻ അല്ലെങ്കിൽ ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ എന്ന് പറഞ്ഞ ഒരുപാട് ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഹോർമോണുകളെല്ലാം ഒരു ന്യൂട്രാലിറ്റിയോടെ പോകണം. ഇതിൽ ഏതെങ്കിലും ഒരു ഹോർമോണിന്റെ അളവ് കൂടി കൂടിയ നിലയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു നോർമൽ രീതിയിലായിട്ടുള്ള ഒരു ജീവിതത്തിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെടുകയാണ് ചെയ്യണത്. അപ്പൊ നിരന്തരമായിട്ടും ഈ സ്ക്രാച്ചുമായി ബന്ധപ്പെട്ട്, ഒരു വിഷമവുമായി ബന്ധപ്പെട്ട് ബ്രെയിനിൽ ഒരു സ്ക്രാച്ച് വീണോണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു പ്രശ്നം അത് നിരന്തരമായിട്ടും നമുക്ക് അതിനൊരു പരിഹാരം കണ്ടെത്താത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോണായിരിക്കും നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. എല്ലാത്തിനും ഗുണവും ദോഷവുമുണ്ട്. അപ്പൊ അതിന് വേറൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ആ ഒരു കുഞ്ഞ് തന്നെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പട്ടി വന്നു. ആ ഒരു പട്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ കുട്ടിക്ക് കുറെ സിഗ്നൽസ് കൊടുക്കും. ഒന്നില്ലെങ്കിൽ ഭയങ്കര സ്പീഡിൽ ഓടാം എന്ന്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ അനങ്ങാതെ നിൽക്കാം, അല്ലെങ്കിൽ അച്ഛാ അമ്മ എന്ന് പറഞ്ഞിട്ട് ഓളിയിടാം, ഇങ്ങനെയുള്ള സിഗ്നൽസ് ഒക്കെ തരും. അതെന്തുകൊണ്ടാ? ഈ സ്ട്രെസ് ഹോർമോൺ തന്നെ ബോഡീനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള സിഗ്നൽസ് തരുന്നതാണ്. അപ്പൊ ഇതുപോലെ തന്നെ ബോഡീനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോഴും ഈ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. പക്ഷെ ഈ ഹോർമോണിന് നമ്മളെന്ന കുട്ടിക്ക് അറിയാത്ത രീതിയിൽ കണ്ടിന്യൂസ്ലി ഈ പ്രശ്നവുമായിട്ട് ആ കുട്ടിക്ക് ഇങ്ങനെ ഇതിന്റെ ഉടനീളം നടക്കുകയാണെങ്കിൽ അവിടെ ബാക്കിയുള്ള ഹോർമോണിനേക്കാൾ ഏറെ മേലെ എന്താ നിൽക്കുന്നത്? കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോണല്ലേ. അപ്പൊ ഈ അലാറം തന്നെ ഇങ്ങനെ പ്രശ്നം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. വേറെ ഒരു സന്തോഷം നമുക്ക് കിട്ടണില്ല. നമ്മുടെ ലൈഫിൽ വേറെ ഡോപ്പോമിൻ എന്ന് പറഞ്ഞ ഹോർമോൺ പ്രൊഡ്യൂസ് ആവുന്നില്ല, ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞ ഹോർമോൺ പ്രൊഡ്യൂസ് ആവുന്നില്ല. കുഞ്ഞിന്റെ മനസ്സിൽ അത് മാത്രമാണ് പ്രൊഡ്യൂസ് ആവുന്നത്. ഈ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഒരു ഹോർമോണിന്റെ സ്ട്രെസ് മാത്രമാണ് കുട്ടിയുടെ മനസ്സിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിരന്തരമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആദ്യ ഘട്ടമായിട്ട് ഉണ്ടാകാൻ പോണത് എന്താ? ആ ഹോർമോണിലൊരു ഒരു അതിന്റെ ഒരു ഇംബാലൻസ് വരാൻ തുടങ്ങും, ഹോർമോണിന്റെ ഡിസ്ഫങ്ഷൻസ് വരാൻ തുടങ്ങും ആദ്യപടി.
അതിന്റെ ഒരു സിവിയോറിറ്റി ആയിട്ടായിരിക്കും നമുക്ക് വരാൻ പോകുന്നത് അടുത്തത് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡേഴ്സ് വരാൻ തുടങ്ങും. ഇപ്പൊ ഹോർമോണൽ ഡിസ്ഫങ്ഷൻസ് വരുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ബ്രെയിൻ മെസ്സേജുകൾ കൊടുക്കുന്നതിന്റെ കറക്റ്റായിട്ടുള്ള രീതികൾ, ട്രാക്കുകളൊക്കെ തെറ്റാൻ തുടങ്ങും. അപ്പൊ സന്തോഷം വന്നാലും എന്തും എന്തുണ്ടാവും, നമുക്ക് ആ സന്തോഷത്തിനെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിൽ വേറെ പല കാര്യങ്ങളും ഉണ്ടെങ്കിലും നമുക്കൊരു പ്രശ്നമായിരിക്കും ഉണ്ടാവുക. ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ഉള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടായാലും അവരിങ്ങനെ പകച്ചു നിൽക്കണ കാണാം. ഈ കുട്ടി തന്നെ വളർന്നു കഴിഞ്ഞാലും ഒരു പാർട്ടി ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സെൻഡ് ഓഫ് പാർട്ടി, ഇപ്പൊ ഒരു കോളേജിൽ ഒരു സെൻഡ് ഓഫ് പാർട്ടി ആയിരിക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോ ആരുടെയെങ്കിലും ഒരു കല്യാണ ഫംഗ്ഷൻ ആയിരിക്കട്ടെ, ഇവര് മാത്രം ചിലപ്പോ ഒന്നും ഭയങ്കര മൈൻഡ് ഔട്ടായിട്ട് ചിലപ്പോ ഒരു ആരെയോ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ചിരി ഉണ്ടാവും. ഇത് നമ്മളെല്ലാവരും അതുപോലെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ആരെയോ കാണിക്കാനായിട്ടുള്ള ഒരു ചിരി കൊടുക്കുന്നുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, കറക്റ്റായിട്ട് നമുക്ക് അവിടെ ലിവ് the moment എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ഓൾറെഡി നഷ്ടപ്പെട്ടുല്ലോ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമുക്ക് സംഭവിക്കുന്നത്, ഹോർമോണൽ ഡിസ്ഫങ്ഷൻ അവിടെ സംഭവിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു അലാറം എന്ന് പറയുന്നത്, അലേർട്ട് എന്ന് പറയുന്നത് ടെൻഷൻ അടിക്കുക എന്നത് മാത്രമായി മാറും. അതിന്റെ മെയിൻ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമുക്ക് അവിടെ നമ്മുടേതായ ആ അറിവിന് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. അതായത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ വന്ന നമ്മുടെ പ്രശ്നങ്ങളുടെ ശരിയായ അർത്ഥം ആ കുഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ ബ്രെയിൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു നോർമലായിട്ട് ബിഹേവ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഷീൽഡുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ഒരുപാട് ഷീൽഡുകൾ വെച്ചിട്ട് കവർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഓരോ പ്രാവശ്യം ടെൻഷൻ അടിക്കുമ്പോഴും നമ്മളത് സപ്രസ് ചെയ്തും മറന്നുകൊണ്ടും അല്ലെങ്കിൽ ചിലപ്പോ ഒരു ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടി ആരോടെങ്കിലൊക്കെ പറഞ്ഞും ഒക്കെ നമ്മുടെ ബ്രെയിൻ നമ്മൾ നോർമലായിട്ട് ബിഹേവ് ചെയ്യാൻ വേണ്ടി കുറെ പരിശ്രമങ്ങൾ നടത്തും. പക്ഷെ ഈ പരിശ്രമത്തിനൊക്കെ ഒരു ഒരു ദിവസം ഉണ്ടോ, നമ്മൾ പറയില്ലേ, നമ്മൾ ദേഷ്യം ഉള്ളിലൊക്കെ വെച്ച് കൊണ്ട് നടന്ന് ഒരു ഒരു പ്രത്യേക ഒരു ദിവസം വരുമ്പോ പൊട്ടിത്തെറിക്കുന്നു പറഞ്ഞ പോലെ തന്നെ അത് ശരീരത്തിൽ അത് കാണിച്ച് നമ്മൾ പെട്ടെന്ന് തകർന്നു വീഴും. അതാണ് ഇപ്പൊ ഈ കുട്ടികൾക്ക് ഈ കൗമാരപ്രായക്കാർക്കൊക്കെ കൂടുതൽ നമ്മൾ കേൾക്കുന്ന പി സി ഒ ഡി ആണെങ്കിലും തൈറോയ്ഡ് ഇഷ്യൂസ് ആണെങ്കിലും ശേഷം അഡൾട്ടിൽ കാണുന്ന ഫൈബ്രോയിഡ് പോലുള്ള രോഗങ്ങളാണെങ്കിലും ഇതിന്റെയൊക്കെ രോഗത്തിന് അവസാന അപ്പുറം ഇതൊരു കണ്ടീഷനായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെപ്പോഴും രോഗം എന്ന് പറയുമ്പോൾ ഇത് രോഗമല്ലേ എന്ന് പറയുമ്പോൾ നമ്മളെന്താ മരുന്ന് കൊടുക്കാനാ തോന്നുക. പക്ഷെ അതൊരു അവസ്ഥയാവുമ്പോഴോ അവിടെ പരിഹരിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഈ പരിഹാരം എന്ന് പറയുന്നത് എന്താണ്, പുറകിലോട്ട് പോകുക എന്നതാണ് അതിന് ഉത്തരം. അതായത് നമുക്ക് ഉത്തരം കിട്ടാത്തത് ആയിട്ടുള്ള ഒരു ഒട്ടും എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത ആ ഒരു പ്രശ്നത്തിനെ നമ്മൾ പല രീതിയിലും മറികടക്കാനായിട്ട് കുറെ എളുപ്പ വഴികൾ കാണിച്ചു. ആ എളുപ്പ വഴികളിൽ നിന്നും നമുക്ക് വന്നത് നമ്മുടെ ശരീരത്തിന്റെ ഹോർമോണൽ ഡിസ്ഫങ്ഷൻ ആണ്. അത് ആദ്യത്തെ പടി. ശേഷം ഇത് എത്രത്തോളം ഭീകരമായി വരുന്നുവോ അതിനൊന്നും ക്ലാരിറ്റി ഇല്ലാണ്ട് ഇതെല്ലാം വലിച്ച് വീണ്ടും വീണ്ടും നീങ്ങി അതിന്റെ ഇടയിൽ നമ്മളിപ്പോ പറഞ്ഞല്ലോ അബ്നോർമൽ ആവാതിരിക്കാൻ ബ്രെയിൻ കുറെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കി നോക്കി നമ്മുടെ ഇമ്മ്യൂണൽ സിസ്റ്റം എന്ന് പറഞ്ഞത് അത് ബോഡീനെ നമ്മൾ ഫുള്ളി ഒരു ടീം വർക്കായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഇമ്മ്യൂൺ സിസ്റ്റം. വളരെ ലളിതമായിട്ട് പറഞ്ഞ ആ ഇമ്മ്യൂൺ സിസ്റ്റം എങ്ങനെയാ പ്രൊട്ടക്ട് ചെയ്യണേ? പുറമേ നിന്നും മറ്റു ബാക്ടീരിയാസോ വൈറസുകളോ കാര്യങ്ങളോ ഒന്നും വരാതെ ചീത്തയായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് വരാതിരിക്കാനായിട്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരു ടീം വർക്ക് നടത്തുന്നതാണ് ശരിക്കും ഇമ്മ്യൂൺ സിസ്റ്റം ചെയ്യുന്നത്.
ഇപ്പൊ ഹോർമോണൽസ് ചെയ്യുന്നത് പോലെ തന്നെ ഇതും നല്ലൊരു വഴി ചെയ്യുന്നുണ്ട്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഈ സ്ട്രെസ് എന്ന് പറഞ്ഞ അലേർട്ട് ഇങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, കോർട്ടിസോളിന്റെ അളവ് മാത്രം കൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെയും അത് ബാധിക്കാൻ തുടങ്ങും. ശേഷം അതെന്താണ്, പിൻകാലങ്ങളിൽ ചിലപ്പോ വളരെ ഏർലി സ്റ്റേജുകളിൽ തന്നെ കാണിക്കും. ചിലപ്പോ നമ്മളുടെ ആ ഒരു പ്രശ്നത്തിന്റെ ഭീകരാവസ്ഥ എത്രത്തോളം ഉണ്ട് അതുപോലെ തന്നെയായിരിക്കും നമ്മളുടെ ഒരു കപ്പാസിറ്റിയും. ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലായിരിക്കും കപ്പാസിറ്റി ഉണ്ടാവുക ഒരു പ്രശ്നം നേരിടാനൊക്കെ അതിന്. അപ്പൊ അതനുസരിച്ച് ചിലപ്പോ അതിന് കാലപ്പഴക്കം ഉണ്ടാവും. അപ്പൊ പതിയെ നമുക്ക് ആർത്രൈറ്റിസ് ആയിട്ടും കാർഡിയോവാസ്കുലർ ഡിസീസ് പോലുള്ളതായിട്ടും ശേഷം ഡയബറ്റിക് ടൈപ്പ് ടു പോലുള്ളതും ഒക്കെ ആയിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള രോഗങ്ങളൊക്കെ നമുക്ക് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മൾ ചുരുക്കി ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എവിടെ നിന്നാ? ആ ഒരു ചൈൽഡ്ഹുഡിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ സേഫ് സോൺ എപ്പോ ബ്രേക്ക് ചെയ്തു അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ചിലവർക്ക് ആലോചിക്കുമ്പോൾ ചൈൽഡ്ഹുഡ് വളരെ മനോഹരമായിരിക്കാം, പക്ഷെ ചിലപ്പോ ഒരു കൗമാരമായിരിക്കാം ഒരു ഭീകരാവസ്ഥ ഉണ്ടാവുക, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മളെപ്പോഴും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നോർമലി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ശരീരത്തിന് എന്തെങ്കിലും വേദനയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിന്റെ വേദനയാണെന്ന് മനസ്സിലാക്കി മരുന്ന് കൊണ്ട് പരിഹാരം ഉണ്ടാക്കാൻ നോക്കി അവിടെ വീണ്ടും ഒരു സപ്രഷൻ ഉണ്ടാക്കി കുറേ കാലങ്ങൾ നമ്മൾ ഇങ്ങനെ നീണ്ടുപോകും. അപ്പൊ ആ വേദന മാറുമ്പോൾ നമ്മൾ വെച്ചു ഓക്കെ നമ്മൾക്ക് ഓക്കെ ആയി, നമ്മൾ ഹെൽത്തി ആന്ന് വെക്കും. പക്ഷെ അതവിടെ ഒരു സപ്രഷൻ ആണെന്ന് മനസ്സിലാക്കണം. എത്ര നേരത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു അത്രയും നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഒരു കോർ റീസണിലോട്ട് പോകാനായിട്ട് നമ്മുടെ മനസ്സ് ഫ്ലെക്സിബിൾ ആവും. ആ കോർ റീസണിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഇവിടെ നടത്തുന്ന ഒരു ചികിത്സയുടെ ഉത്തരം കിട്ടുന്നത്. ഇവിടെ നമുക്കറിയാം ഒരു മരുന്നോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, പക്ഷെ നമ്മളവിടെ ക്ലെൻസിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. ശരീരത്തിനെ വൃത്തിയാക്കുന്നത് പോലെ തന്നെ മനസ്സിനെ വൃത്തിയാക്കുന്നു. അപ്പൊ ഈ മനസ്സിനെ വൃത്തിയാക്കാനായിട്ട് നമുക്ക് പുറമേ നിന്നൊരാൾക്ക് പറ്റില്ല, അവനവന് തന്നെ പറ്റുള്ളൂ. അതിനൊരു നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്നതാണ് ശരിക്കും നമ്മുടെ ജീവനത്തിൽ ചെയ്യുന്നത്. മനസ്സിനെയും ശരീരത്തിനെയും വൃത്തിയാക്കാനായിട്ടുള്ള ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ജീവനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതാണ് എപ്പോഴും ജീവനത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഹോസ്പിറ്റലിന്റെ ഭീകരാവസ്ഥ ഉണ്ടാകാതെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ നമ്മൾ എപ്പോഴും കൊടുക്കുന്നത്. ആ ഹോംലി അറ്റ്മോസ്ഫിയറിൽ ഫ്രീ ആയിട്ട് ഇരുന്ന് നമ്മൾ ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് പുറകിലോട്ടൊക്കെ ചിന്തിച്ചു പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത അവസ്ഥയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറ്റുമോ? നമുക്ക് അവിടെയും ഒരു സ്ട്രെസ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ഹോസ്പിറ്റൽ മറ്റു ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരു ഭീകരാവസ്ഥ വരുന്നത്, ആംബുലൻസിന്റെ ശബ്ദം, I C U എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ്, ഇതൊക്കെ വരുമ്പോ ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കല്ലേ ചെയ്യുന്നത്. ഇതൊന്നും ഇല്ലാതെ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടേതായ ഉത്തരവാദിത്തമാണ് ഈ ഒരു റീസൺ നമ്മൾ കണ്ടെത്തണം. ആ റീസണെ നമ്മൾ തുറന്ന് ട്രാൻസ്പെറന്റ് ആയിട്ട് അതിന് വേണ്ട എല്ലാ അറിവുകളും, എന്തുകൊണ്ടാണ് അന്നത്തെ ആ കുഞ്ഞ് വളരാതെ പോയത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള എല്ലാ അറിവുകളും ഇവിടെ നിന്ന് ശേഖരിച്ച് ആ കുട്ടിക്ക് പറ്റിയ വിഷമത്തിനെ നമ്മൾ പതിയെ പതിയെ ആ സപ്രഷൻ മാറ്റി, സപ്രസ് ചെയ്യണ്ട, ഇനി തുറന്നു ജീവിക്കൂ എന്നുള്ള രീതിയിൽ തുറന്ന് ജീവിക്കാനായിട്ടുള്ള എല്ലാ മാർഗങ്ങളും ഇവിടെ ഡോക്ടേഴ്സ് ആണെങ്കിലും ബാക്കിയുള്ള നഴ്സുമാരാണെങ്കിലും ഒക്കെ തരും. അതോടൊപ്പം നമ്മൾ അതിനുവേണ്ടി തുറന്നു വിടുക, മനസ്സിനെ ഫ്രീ ആക്കി വിടുക. അതിനുവേണ്ടി എന്ത് ചെയ്യണം? പഴയ ഓർമ്മകളിലേക്ക് പോയി ആ ഓർമ്മകളെല്ലാം ഫ്രീ ആക്കി വിടുന്നതിലൂടെ നമുക്ക് ഒരു ഭയങ്കര ഭാരം ഇറക്കി വെക്കണ ഒരു സമാധാനം കിട്ടും.
അപ്പൊ അവിടെ എന്ത് ചെയ്യും? അവിടെ പിന്നെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ സംഭവം നടക്കും. ശരീരത്തിന് പിന്നെ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. കാര്യം ബ്രെയിൻ ഓണായി, ബ്രെയിന് കറക്റ്റ് ആയിട്ടുള്ള സിഗ്നൽസ് തരാൻ പറ്റും. കറക്റ്റ് ആയിട്ടുള്ള ലെവലിലുള്ള ഡോപ്പോമിൻ ആണെങ്കിലും സെറാട്ടോണിൻ ആണെങ്കിലും എൻഡോർഫിൻ ആണെങ്കിലും ഓക്സിറ്റോസിൻ ആണെങ്കിലും എല്ലാം ത- ഏഹ് വരാൻ തുടങ്ങി. അതെല്ലാം ബാലൻസ്ഡ് ആവാൻ തുടങ്ങി. അപ്പോൾ ഒരു കാലഘട്ടം വരെ ചിലപ്പോൾ അമ്മേനെ അച്ഛനെയൊക്കെ കുറ്റം പറഞ്ഞ ആളുകൾ ഇതിന്റെ കറക്റ്റ് ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ അവരോടൊക്കെ സ്നേഹം ഭയങ്കരമായിട്ട് ഏറെ ആവാനായിട്ടുള്ള കാരണം ഇതാണ്. അവര് ഒരു കാലത്ത് ആരൊക്കെയാണോ ദേഷ്യത്തോടെ മാറ്റി വെച്ചിരിക്കുന്നത്, ആ അവരെയൊക്കെ നമുക്ക് ഭയങ്കര സ്നേഹത്തോടെ കാണാനായിട്ട്, കണ്ണുതുറന്ന് കാണാനായിട്ട് പറ്റുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ കാര്യങ്ങൾ, ആ ഒരു വിഷമവും ആ ഒരു സ്ക്രാച്ച് മാർക്കൊക്കെ നമ്മൾ ക്ലീൻ ആക്കി അവിടെ ഭയങ്കര വൃത്തിയാക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അപ്പൊ അതിൽ അതാണ് നമ്മൾ എപ്പോഴും പറയണത് എന്ത്, പുറകിലോട്ട് പോകണം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ ആരോഗ്യത്തിന്റെ ട്രീറ്റ്മെന്റ് എന്നും പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ?